ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിൻ. വിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിൽ സ്ഥാപനവാക്യങ്ങൾ ഉച്ചരിക്കുന്നതിൻ്റെ സമാപനമായി കാർമികൻ പറയുന്ന കർത്താവ് നൽകിയ ആഹ്വാനമാണ് ഇത്. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ ചെയ്യുക. കർത്താവിൻ്റെ ഈ കൽപ്പന പൗരോഹിത്യത്തിന് അടിസ്ഥാനമായി നിൽക്കുന്നതെന്ന് സഭ പരമ്പരാഗതമായി പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണമാണ് ഒരു വൈദികൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ. ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്നവയാണ് മറ്റ് ശുശ്രൂഷകൾ. പ്രഥമത വൈദികൻ നിയോഗിക്കപ്പെടുന്നത് തിരുവചന പ്രഘോഷണത്തിനാലും. അത് കർത്താവ് തൻ്റെ ശ്ലീഹന്മാരോട് ഉത്ഥാനശേഷം കൽപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് മാമോദീസ നൽകുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ, ഇതാ ലോകാവസാനം വരെയും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. അടിസ്ഥാനപരമായി ആദ്യത്തെ കൽപ്പന. ഇതോട് ചേർന്ന് വിശുദ്ധ ബലിയുടെ അർപ്പണം പോകുന്നു. ഇനി ഇതിന് തന്നെ സമാനമായ ലീഡർഷിപ്പ് നൽകുക. ഇവ മൂന്നും ചേർന്നുള്ള മൂന്ന് വരങ്ങളെക്കുറിച്ചും പൗരോഹിത്യ ധർമ്മങ്ങളായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. ഇവയെല്ലാം ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ മാത്യു കീടൻകുറ്റിയിൽ സ്വീകരിക്കുകയാണ്. ഔദ്യോഗികമായി കർത്താവിൻ്റെ നാമത്തിൽ അവൻ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളാണ് സ്വീകരിക്കുന്നത്. തിരുവചനം പ്രഘോഷിക്കാൻ, വിശുദ്ധ ബലിയും ഇതര കൂദാശകളും പരികർമ്മം ചെയ്യാൻ, അതുപോലെ തന്നെ വിശ്വാസികളുടെ സമൂഹത്തിന്, അതുവഴി ജനസമൂഹത്തിന് നേതൃത്വം നൽകാൻ. ഇപ്പോൾ ഈ മൂന്ന് ഉത്തരവാദിത്വങ്ങളെയും നിർവഹിക്കുന്ന വൈദികർ ആധുനിക കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ വേണം ഇവയെ നിർവഹിക്കുവാൻ. അപ്രകാരമുള്ള ഒരു നിർവഹണത്തിന് ഇന്ന് സഭ മാനദണ്ഡങ്ങൾ പലതും നൽകുന്നുണ്ട്. പ്രധാനമായിട്ട് നൽകപ്പെടുന്നത് വൈദികൻ തൻ്റെ ശുശ്രൂഷകളെല്ലാം ദൈവജനത്തോട് കൂടെ ചെയ്യണമെന്നുള്ളതാണ്. വൈദികൻ ദൈവജനത്തോട് കൂടെ ചേർന്ന് നടക്കുന്നവനാണ്, സഞ്ചരിക്കുന്നവനാണ്. എമ്മാവൂസിലേക്ക് പോയ സഹോദരന്മാരുടെ ഇടയിലേക്ക് നമ്മുടെ കർത്താവ് കടന്നു ചെന്ന് അവരോട് വചനം പറഞ്ഞതും അവർക്ക് അപ്പം മുറിക്കൽ ശുശ്രൂഷ ചെയ്ത് അവരെ തൻ്റെ സാന്നിധ്യം വെളിവാക്കിയതുമെല്ലാം നാം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്രകാരമുള്ള ഒരു കൂടെ നടപ്പാണ് ഓരോ വൈദികൻ്റെയും കർത്താവിനോട് ചേർന്നുള്ള ശുശ്രൂഷ. കർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് അവിടുത്തെ നാമത്തിൽ തിരുവചനം പ്രഘോഷിക്കുക, കൂദാശകൾ പരികർമ്മം ചെയ്യുക, ജനങ്ങൾക്ക് നേതൃത്വം നൽകുക. ജനങ്ങളെല്ലാവരും അപ്രകാരം തന്നെ കർത്താവിനോടൊപ്പം അവനോട് ചേർന്ന് സഞ്ചരിക്കുന്നവരാണ്. ഇതാണ് സഭയിലെ കൂട്ടായ്മ. പ്രഭാതത്തിൽ ആളുകൾ നടക്കാൻ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് നടക്കുന്നവരുണ്ട്, എന്നാൽ രണ്ടോ മൂന്നോ പേരൊക്കെ ചേർന്ന് നടക്കുന്നവരുമുണ്ട്. സഭയിൽ നടക്കുന്നത് ഒരു ചേർന്ന് നടപ്പാണ്. ആ ഒരു ചേർന്ന് നടപ്പ് ഇന്ന് സഭയിൽ കൂടുതലായി ഉണ്ടാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നാം ആരും ഒറ്റയ്ക്കല്ല സഭയിൽ. നാം ആരും മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താനും പാടില്ല. പിന്നെയോ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ പ്രബോധനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നവരെ സൗമ്യതയോടും സ്നേഹത്തോടും കൂടി തിരുത്തുവാനും അവരെയും സഭാ കൂട്ടായ്മയിൽ ചേർത്ത് നിർത്താനും ഇന്ന് വൈദികന് സാധിക്കണം. അപ്രകാരമുള്ള ഒരു ശുശ്രൂഷ അത്ര എളുപ്പമല്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ തന്നെ തൻ്റെ പരസ്യ ജീവിതത്തിൽ 12 പേരെ ചേർത്ത് നിർത്തി, 72 പേരെ കൂട്ടത്തിൽ കൂട്ടി, അതുപോലെ തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സന്ദർശിച്ചവരെയും കേട്ടു, വലിയ ജനാവലികളോട് സംസാരിച്ചു, അവർക്ക് വിശന്നപ്പോൾ ഭക്ഷണം കൊടുത്തു, അവരുടെ രോഗികളെ സുഖപ്പെടുത്തി, എല്ലാവിധത്തിലും അവർക്ക് നന്മ ചെയ്തുകൊണ്ട് കർത്താവ് ആ ജനത്തോടൊപ്പം സഞ്ചരിക്കുകയായിരുന്നു 3 വർഷങ്ങൾ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വർഷങ്ങളിലും നമുക്ക് മാതൃകയായിട്ടുള്ളത് ഈ കൂടെ നടപ്പാണ്, ഈ കർത്താവിൻ്റെ വചനം ശ്രവിക്കലാണ്, ഈ കർത്താവിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കലാണ്.
ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, കിടപ്പാടമില്ലാത്തവർക്ക് കിടപ്പാടം നൽകുക, രോഗികളായിരിക്കുന്നവരെ സുഖപ്പെടുത്തുക, കാരാഗൃഹത്തിലായിരിക്കുന്നവരെ സന്ദർശിക്കുക, ഇതൊക്കെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മൗലിക ധർമ്മങ്ങളായിട്ട് കർത്താവ് പഠിപ്പിച്ചതും ഈ അർത്ഥത്തിലാണ്. ഇപ്രകാരമുള്ള ഒരു സ്നേഹ ശുശ്രൂഷയ്ക്ക് സഭയിൽ നേതൃത്വം കൊടുക്കുന്നവനാണ് വൈദികൻ. ഈ നേതൃത്വ ശുശ്രൂഷയിൽ അവനുണ്ടായിരിക്കേണ്ട മനോഭാവം അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റേതുമാണ്. അവൻ ആരുടെയും മുകളിലല്ല, എല്ലാവരുടെയും ശുശ്രൂഷകനാണ്. ശുശ്രൂഷിക്കുവാനും അതുപോലെ തന്നെ ശുശ്രൂഷിക്കപ്പെടാതെ മറ്റുള്ളവരെ കൂട്ടത്തിൽ നിർത്തുവാനും വന്ന കർത്താവിനോടൊപ്പം ആണ് വൈദികൻ സഭയിൽ സമൂഹത്തിലും. ഈ ഒരു ചിന്ത ഇന്നേ ദിവസം നമ്മുടെ നവവൈദികൻ മനസ്സിൽ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നാം എല്ലാവരും അതിനായിട്ട് വൈദിക സഹോദരന് എല്ലാ പിന്തുണയും കൊടുക്കേണ്ടിയിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വൈദികരുടെ പുതിയ ജീവിതശൈലിക്ക് യോജിച്ച 4 ചിന്തകൾ കൊടുക്കാറുണ്ട്. ഒന്നാമത്തെ ചിന്ത ഈശോമിശിഹായോടുള്ള സൗഹൃദം, അതുവഴി ദൈവത്തോടുള്ള സൗഹൃദം, Friendship with Christ and thereby to God. എല്ലാ ദൈവമക്കളുടെയും ശുശ്രൂഷകനാണ് വൈദികൻ. കർത്താവായ ഈശോമിശിഹായിൽ സഭയിലെ കൂട്ടായ്മയിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും ശുശ്രൂഷകനാണ് വൈദികൻ. അതുകൊണ്ട് വൈദികൻ്റെ നേതൃത്വം ശുശ്രൂഷയുടെ നേതൃത്വമാണ്. ജനങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നേതൃത്വം കൊടുക്കേണ്ടവനാണ് വൈദികൻ. അതുകൊണ്ട് ഈശോമിശിഹായിലൂടെ ദൈവപിതാവിനോടുള്ള സൗഹൃദം വൈദികനുണ്ടായിരിക്കണം. അവൻ്റെ പ്രാർത്ഥനാ ജീവിതം അതിനവനെ ശക്തിപ്പെടുത്തണം. രണ്ടാമതായിട്ടുള്ള സൗഹൃദം മെത്രാനോടാണ്. വൈദികർ മെത്രാന്മാർക്ക് വിധേയരായിട്ട് വർത്തിക്കേണ്ടവരാണ്. ഒരു സന്യാസ വൈദികനായ നമ്മുടെ പ്രിയപ്പെട്ട ജിൻസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മെത്രാന്മാർക്ക് മാത്രമല്ല തൻ്റെ സന്യാസ സമൂഹത്തിലെ മേലധികാരികളോടും വിധേയപ്പെട്ടവനായി മുന്നോട്ട് പോകും. വിധേയത്വമില്ലാതെ, അനുസരണമില്ലാതെ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥനാ ജീവിതത്തിൽ അനുദിനം ഈ അനുസരണയും വിധേയത്വവും അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ പുതുക്കിക്കൊണ്ടിരിക്കണം. സ്വന്തം ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം സഭയിലൂടെ വെളിപ്പെടുന്നത്, സമൂഹത്തിലൂടെ വെളിപ്പെടുന്നത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വൈദിക സഹോദരന് കഴിയണം.
മൂന്നാമതായിട്ടുള്ള സൗഹൃദം സഹവൈദികരോടാണ്. സന്യാസ വൈദികരെ സംബന്ധിച്ചിടത്തോളം അത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സ്വന്തം സന്യാസ സമൂഹത്തിലെ ഇതര വൈദിക സഹോദരന്മാരോട് ഇഴുകിച്ചേർന്നുകൊണ്ട് അവരോടൊപ്പം ഒരു കൂട്ടായ്മയായി സന്യാസ സമൂഹത്തിലും ആ കൂട്ടായ്മയുടെ അനുഭവം സഭാ സമൂഹത്തിലും മനുഷ്യ സമൂഹത്തിലും കൊടുക്കുവാൻ വൈദികന് കഴിയണം. ഇതൊരു വലിയ നേതൃത്വത്തോടുള്ള സൗഹൃദമാണ്. മൂന്നാമതായിട്ടുള്ളത് വൈദികന് തൻ്റെ സഹോദരീ സഹോദരന്മാരായ എല്ലാ വിശ്വാസികളോടും ജനങ്ങളോടും ഒരു സൗഹൃദമുണ്ടായിരിക്കണം. A friendship with Jesus Christ together with the people in the church and also with the people of God, all the members of humanity. ഇത്ര വിശാലമായ ഒരു സ്നേഹമാണ് നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവിടുന്ന് ഗ്രീക്കുകാരെയും യഹൂദരെയും ഒന്നിച്ചു ചേർത്തവനാണ്. അവിടുന്ന് സമരിയാക്കാരെയും തൻ്റെ കൂട്ടായ്മയിൽ കണ്ടവനാണ്. അവിടുന്ന് പാപികളെയും ചുങ്കക്കാരുമായിട്ട് പുറന്തള്ളപ്പെട്ടിരുന്നവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷിച്ചവനാണ്. അവൻ തിരസ്കരിക്കപ്പെട്ടവരായിരുന്ന കുഷ്ഠരോഗികളെ കൂട്ടത്തിൽ അടുപ്പിച്ചവനാണ്. ഇങ്ങനെയുള്ള കർത്താവിൻ്റെ ഈ സൗഹൃദം ജനസമൂഹത്തോടെ, വിശ്വാസികളുടെ സമൂഹത്തോട് പ്രത്യേകിച്ചും കാണിക്കുവാൻ വൈദികന് കഴിയണം. ഈ നാല് സൗഹൃദങ്ങളെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയുകയാണ്. ദൈവത്തോടുള്ള സൗഹൃദം, അത് ഈശോമിശിഹായിലൂടെ ഉള്ളതാണ്. മേലധ്യക്ഷന്മാരോടും അധികാരികളോടുമുള്ള സൗഹൃദം, സഹവൈദികരോടുള്ള സൗഹൃദം, അതുപോലെ തന്നെ പ്രിയമുള്ള ജനസമൂഹത്തോടുള്ള സൗഹൃദം. പ്രിയമുള്ളവരെ, നമ്മൾ സഹോദരീ സഹോദരന്മാരുണ്ട് എന്ന് പറയാറുണ്ട്. സഹോദരന്മാരായിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സഹചരന്മാരുമാണ്. ഒന്നിച്ച് സഞ്ചരിക്കുന്നവരും ഒരേ ലക്ഷ്യത്തോടു കൂടി നീങ്ങുന്നവരുമാണ്. നമ്മുടെ ലക്ഷ്യം തെറ്റാൻ പാടില്ല. സഭയിൽ തെറ്റാൻ പാടില്ല, സന്യാസ സമൂഹത്തിൽ തെറ്റാൻ പാടില്ല. പിന്നെയോ ഇന്നേ ദിവസം എടുത്ത ആ പ്രതിജ്ഞയുടെ വെളിച്ചത്തിൽ കർത്താവായ ഈശോമിശിഹായിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആത്മാവിനാൽ ബലപ്പെട്ട് അവൻ സഭയിലും സമൂഹത്തിലും തൻ്റെ എളിയ ശുശ്രൂഷ നിർവഹിക്കേണ്ടിയിരിക്കുന്നു. ആത്മാവിൻ്റെ വരമാണ് പൗരോഹിത്യത്തിൻ്റെ ആ പദവി. ആത്മാവാണ് ഈ നമ്മുടെ സഹോദരനിലേക്ക് പൗരോഹിത്യദാനം വർഷിക്കുന്നത്. ആത്മാവിനെ നമ്മൾ യാചിച്ചുകൊണ്ട് പാടും, പ്രാർത്ഥിക്കും. ആത്മാവിനെ നൽകിക്കൊണ്ട് കാർമികൻ വൈദികാർത്ഥിയുടെ മേൽ കരങ്ങൾ വെച്ച് പിതാവിൽ നിന്നും ആ ദാനം ചോദിച്ചു വാങ്ങിക്കൊടുക്കും. ഈ വളരെ അർത്ഥവത്തായ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ വൈദിക സഹോദരൻ്റെ ഭാവിയിലെ എല്ലാ ശുശ്രൂഷകളെയും കുറിച്ച് നമുക്ക് മനസ്സിലോർക്കാം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ ചിന്തകളെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് ഈ പൗരോഹിത്യദാന കർമ്മത്തിൽ നമുക്ക് പങ്കുചേരാം. ബഹുമാനപ്പെട്ട ജിൻസൺ കീടംകുറ്റിയിൽ അച്ഛന്, ഭാവിയിൽ വൈദികനാകാൻ പോകുന്ന സഹോദരന് എല്ലാവിധ മംഗളങ്ങളും വിജയങ്ങളും ഞാൻ ആശംസിക്കാം. ഈ പുതുവർഷത്തിലേക്കുള്ള പ്രവേശനത്തിലാണ് നമ്മൾ. അതുമാത്രമല്ല, എല്ലാ വർഷങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട വൈദികന് അനുഗ്രഹപ്രദമായി തീരുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കൃപ ഇന്നവന് ലഭിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ എന്നും സൂക്ഷിച്ചുകൊണ്ട് ആ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുവാൻ ബഹുമാനപ്പെട്ട സഹോദരന് സാധിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന കർത്താവ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ അനുഗ്രഹിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പരിശുദ്ധ അമ്മ തിരുക്കുമാരനെ എപ്രകാരം പരസ്യ ജീവിതത്തിൽ വഴി നടത്തിയോ, കുരിശിൻ ചുവട്ടിൽ പങ്കാളിയായി നിന്നുവോ, ഉത്ഥാനത്തിന് ശേഷം അതിൻ്റെ മഹത്വം കണ്ടുവോ, ആത്മാവിനെ സ്വീകരിച്ച് സഭയ്ക്ക് കൊടുത്തുവോ, അതുപോലെ ഈ മകൻ്റെ ശുശ്രൂഷകളിലും കൂട്ടുനിൽക്കുവാൻ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ സഭയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജിൻസൺ വൈദിക പട്ടം സ്വീകരിക്കുന്നത്. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പിന്തുടർച്ചക്കാരായ സിറോ മലബാർ സഭയുടെ കൂട്ടായ്മയിലും ഈ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാ ശ്ലീഹായുടെ ഭാരതത്തിലെ സഭയിലും ആഗോള കത്തോലിക്ക സഭയിലും പങ്കുചേർന്ന് നമുക്ക് നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കാം. പ്രിയപ്പെട്ട ജിൻസൺ അച്ഛനെയും അതിനായിട്ട് ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.